ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ആദ്യത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ് ഈശോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രസകരമായൊരു വാക്യം ചേർത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വാക്യം ഇങ്ങനെയാണ്: സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെയാണ് മലയാളം ബൈബിൾ നമ്മൾ കാണുന്നത്. ഇംഗ്ലീഷ് നമ്മൾ വായിക്കുന്നതിനാണ് what more are you doing than others, what more are you doing than others. മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും മറ്റുള്ളവരെക്കാൾ കൂടുതലായി എന്ത് ചെയ്യുന്നു, ക്രിസ്തുവിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ ചോദ്യം. What more are you doing than others? മറ്റുള്ളവരെക്കാൾ കൂടുതലായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ ഈശോനാഥൻ്റെ സാക്ഷികളായി ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് ലോകത്തോട് നമ്മൾ നമുക്ക് വിളിച്ചു പറയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നൊരു കാര്യം, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി എന്തെങ്കിലും ഈശോയ്ക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ കൂടുതലായി ചെയ്യാനായിട്ട് ഉള്ള ഒരു ക്ഷണം, ഒരു ഒരു ക്ഷണത്തിൻ്റെ കാലഘട്ടമാണ് തപസ് കാലം. ഇത്തിരി അധികം പ്രായശ്ചിത്തം ചെയ്യുക, മറ്റുള്ളവർ ചെയ്യുന്ന പാപത്തിനും കൂടെ ചേർത്ത് നീ പ്രായശ്ചിത്തം ചെയ്യുക. ഇത്തിരി അധികം കർത്താവിനോട് സ്നേഹസംഭാഷണത്തിൽ പ്രാർത്ഥനയിൽ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തിരി അധികം നീ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ച് ഈശോയോടുള്ള സ്നേഹത്തെ പ്രഖ്യാപിക്കുക. What more are you doing than others? മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് നീ എന്താണ് ചെയ്യുന്നത്? ഒരു വളരെ പ്രധാനപ്പെട്ട ഈശോയുടെ ചോദ്യം, മറ്റുള്ളവരെക്കാൾ കൂടുതലായി നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? അപ്പം ഈ ഒരു വാക്യം വളരെ പ്രാധാന്യത്തോടുകൂടി നമുക്ക് ചേർത്ത് വയ്ക്കാം. ഞാനിങ്ങനെ ഈ ഈ ഇതിൻ്റെ മൊത്തത്തിൽ ആ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ സ്നേഹിതന്മാരെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ നിങ്ങൾ വിശേഷവിധിയായി എന്താണ് ചെയ്യുന്നത്? ഇതാണ് ചോദിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ലോഹയൊക്കെ ഇട്ടൊരു പുരോഹിതനായിട്ട് ജീവിക്കുന്ന സമയം ഒരു ഒരു പശ്ചാത്തലത്തിൽ എനിക്ക് പറയാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ഞാൻ ലോഹ ഇട്ടിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഉള്ളൊരു അനുഭവം, ലോഹ ഇടാതെ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആളല്ലേ ഉള്ളൂ, അല്ലാതെ നമ്മൾ പുരോഹിതനാന്ന് എല്ലാവരും എല്ലാവരും അറിയണമെന്നില്ല. ലോഹയും ഇട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ ഉള്ളൊരു അനുഭവമുണ്ട്. അതായത് ഏതൊരാളെ നോക്കിയും എനിക്ക് പുഞ്ചിരിക്കാം, ഏതൊരാളോടും സുഖമാണോ എന്ന് ചോദിക്കാം, ഏത് മതസ്ഥനോടും, ഏത് ക്രിസ്ത്യാനിയോടെന്നുള്ളതല്ല, ഏത് മതക്കാരനോടും എനിക്ക് ചോദിക്കാം, ഏത് പ്രായക്കാരനോടും ചോദിക്കാം, ഏത് കുഞ്ഞിനോടും ഏത് പ്രായമുള്ള ഒരാളോടും സ്നേഹത്തോടെ ഇടപെടാം. എന്താ ഇയാൾക്കെന്നെ പരിചയമുണ്ടോ എന്നാരും ചോദിക്കാൻ പോകുന്നില്ല. പരിചയം എന്ന് പറയുന്നത് ഈ ലോഹയാണ്.
അതുപോലെ തന്നെ തിരിച്ചും ഏതൊരാൾക്കും എന്നെ കണ്ടിട്ട് എൻ്റെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പുഞ്ചിരിക്കുകയോ സുഖമാണോന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ അയാളുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്യാം. നീ നീ ആരാണ് എൻ്റെ അടുത്ത് ഇതൊക്കെ പറയാൻ എന്ന് ഞാൻ എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ക്രിസ്തുവിനെയാണ്. അതുകൊണ്ട് ഏതൊരാൾക്കും എന്നോട് ഇടപെടുകയും ചെയ്യാം, ഏതൊരാളോടും എനിക്ക് ഇടപെടുകയും ചെയ്യാം. അതാണൊരു പുരോഹിതന് പൗരോഹിത്യ വസ്ത്രം ധരിച്ച് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമർപ്പിത ഒരു സന്യാസിനിക്കും ഒരു സിസ്റ്ററിനുമൊക്കെ ഉള്ളൊരു വലിയൊരു ബ്ലെസ്സിങ് അതാ. ഈ വസ്ത്രം ഇട്ടിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇവൻ ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്ന ലോകം, ആ ലോകത്തിന് ഏതൊരു ഏതൊരാൾക്കും വന്ന് ഇങ്ങോട്ട് ഇടപെടാം, ഏത് മതസ്ഥനും വന്ന് ഇടപെടാം, അങ്ങോട്ടും നമുക്ക് ഇടപെടാം, ആരും ചോദിക്കാൻ പറ്റത്തില്ല. ഒരു വൈദികന് ഒരു സിസ്റ്ററിന് അങ്ങോട്ട് ചെന്നിട്ട് ഏതൊരു മതക്കാരനോട് ചോദിക്കുന്നത് എന്താ എന്താ വിഷമം, ഇങ്ങനെ വിഷമിച്ച് കണക്കിരിക്കുന്നല്ലോ, എന്താ കാര്യം പറ, അല്ലെങ്കിൽ എന്തിനാ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തിനാ എന്താ നിന്നെ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്ത് നീ ഇത്ര ടെൻഷനായിട്ടിരിക്കുന്നത് ടെൻഷനായിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. ഇയാളാരോട് എന്നോട് ചോദിക്കാൻ എന്ന് ആരും ചോദിക്കത്തില്ല. ഇനി അങ്ങനെ ചോദിച്ചാൽ പോലും മെല്ലെ അതിങ്ങനെ ഐസ ഈ മഞ്ഞകട്ടേക്ക് അലിയുന്ന പോലെ അലിഞ്ഞിട്ട് അയാൾ എല്ലാം തുറന്ന് പറയുക തന്നെ ചെയ്യും. അപ്പം ഇതൊരു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നുള്ളൊരു ഐഡൻറ്റിറ്റി ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ നമ്മളിൽ നിന്നും അല്ലെങ്കിൽ നമ്മളോടും ലോകം എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. What more are you doing than others? മറ്റുള്ളവരെക്കാൾ കൂടുതൽ ചെയ്യാൻ സാധിക്കുന്ന എന്ത് സ്പെഷ്യാലിറ്റിയാണ് നിനക്കുള്ളത്? അത് ലോഹയുടെ ബലമാണ്. ലോഹയില്ലെങ്കിൽ അല്ലെങ്കിൽ സന്യാസ വസ്ത്രം ധരിക്കാൻ തുടങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ സാധാരണ മനുഷ്യനെ കണക്കായി പോകും. പക്ഷേ ഈശോ ആവശ്യപ്പെടുന്ന ഇതാണ്, എല്ലാ ക്രിസ്ത്യാനികളും, അച്ഛന്മാരും സിസ്റ്റേഴ്സെന്ന് മാത്രമല്ല, എല്ലാ ക്രിസ്ത്യാനികളും ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്ന് അവൻ്റെ തൊഴിൽ മേഖലയിൽ ചിലപ്പോൾ അവന് പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് പരിമിതികൾ കാണും ലോഹയില്ലാത്തതുകൊണ്ട്. പക്ഷേ അവനായിരിക്കുന്നൊരു തൊഴിൽ സ്ഥലത്ത് നന്നായി പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്, നന്നായി ക്രിസ്തുവിനെ ജീവിക്കുന്ന ഒരാളാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഏതൊരു മതസ്ഥനും വന്ന് സംസാരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്കറിയാം, അങ്ങനെയുള്ള ചേട്ടന്മാരെ എനിക്കറിയാം, ചേച്ചിമാരെ എനിക്കറിയാം. അവരിങ്ങനെ അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ കൊണ്ട്, ഒരു ഒരു ടീച്ചറിനെ എനിക്ക് പരിചയമുണ്ട്. ടീച്ചർ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഒപ്പം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണെങ്കിലും അവർ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സിലല്ലാതെ മറ്റ് ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികളാണെങ്കിലും അവരിങ്ങനെ വന്നിട്ട് അവരുടെ വിഷമങ്ങൾ ഈ ടീച്ചറിനോട് ഷെയർ ചെയ്യാറുണ്ട്. എനിക്കിങ്ങനെ ടെൻഷനുണ്ട്, ഒന്ന് സഹായിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് എന്ത് ഇച്ചിരി നല്ല കാര്യങ്ങൾ പറഞ്ഞു തരണം എന്നും പറഞ്ഞ് ഇടപെടാറുണ്ട്. കാരണം അയാൾക്കറിയാം ഇയാൾ ക്രിസ്തുവിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് എൻ്റെ ഈ സ്കൂളിൽ നിൽക്കുന്നത്, ഈ ടീച്ചർ.
ഈ തൊഴിൽ മേഖലയിൽ, പോലീസുകാർക്കിടയിൽ, ഡോക്ടേഴ്സിനിടയിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഈ ആൾക്ക് ക്രിസ്തുവിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, ക്രിസ്തുവിനെ റെപ്രസെൻറ്റ് ചെയ്താണ് ഇയാളിവിടെ നിൽക്കുന്നത്, ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായിട്ടാണ് നമുക്കിടയിൽ ഇയാൾ നിൽക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അയാളിലേക്കും അയാൾ ഇടപെട്ടാലും ഒരു കുഴപ്പമില്ല, അയാളിലേക്ക് ഇടപെട്ടാലും ഒരു കുഴപ്പമില്ല. നമുക്ക് അയാളിൽ നിന്നും അയാൾക്ക് അധികം പ്രവർത്തിക്കാൻ സാധിക്കും. ഇതൊരു ഭയങ്കര ഒരു ക്വാളിറ്റിയാണ്. നമുക്ക് ഈ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമുക്കങ്ങനെ ഒരു ക്വാളിറ്റി, നമ്മളങ്ങനെ ഒരു ക്വാളിഫൈഡ് ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നില്ല എങ്കിൽ, നമുക്കൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നില്ലെങ്കിൽ നമ്മളൊരു നല്ല ക്രിസ്ത്യാനിയല്ല. ആ ഒരു ക്വാളിറ്റി നമ്മളിപ്പോൾ നമ്മുടെ തൊഴിൽ മേഖല ഏതാണോ, നമ്മുടെ ജീവിത സാഹചര്യം ഏതാണോ, നമ്മുടെ ചുറ്റുപാട് ഏതാണോ, അവിടെ നമ്മളായിരിക്കുമ്പോൾ ഇവനൊരു നല്ല ക്രിസ്ത്യാനിയാണ്, ഇവനൊരു ക്വാളിറ്റി ഉണ്ട്, ഇവന് ഈശോയുടെ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആളുകൾ ഇങ്ങോട്ട് വന്ന് അവരുടെ വിഷമമൊക്കെ ഷെയർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ഉപദേശം ചോദിക്കുന്ന, ഒരു ആശ്വാസവാക്ക് കേൾക്കാനായിട്ട് നിൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിയേ, ജീവിതം എത്ര കളർഫുള്ളാണ്, സ്പിരിച്വലി കളർഫുള്ളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ആ നോഹ കണ്ട മഴവില്ല് പോലെ, പലവർണ്ണ യോസഫ് ധരിച്ച പലവർണ്ണ കുപ്പായം പോലെ ഭംഗിയുള്ള ഒന്നായിട്ട് ജീവിതം മാറും എന്നുള്ളതാണ് ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായിട്ട് അധികമായിട്ട് നിന്നിൽ എന്തുണ്ട് എന്ന് ഈശോ ചോദിക്കുമ്പോൾ എന്നിൽ നിന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ചില ക്വാളിറ്റികളുണ്ടെന്ന് പറയാൻ നമുക്ക് തിരിച്ച് സാധിക്കണം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.